vietnam എന്ന കൊച്ചു രാജ്യത്തിന്റെ പേര് കേട്ടാൽ തന്നെ സാക്ഷാൽ അമേരിക്കൻ ഭരണകൂടം പോലും ഒന്ന് ഞെട്ടും. അതിന്റെ കാരണം vietnam യുദ്ധത്തിലെ ചോര പടർന്ന ഓർമ്മകൾ തന്നെയാണ്. വിയറ്റ്നാമിനെ കീഴ്പ്പെടുത്താൻ വന്ന അമേരിക്കൻ പട്ടാളത്തെ ഗറില്ല യുദ്ധമുറകളിലൂടെ കൊന്നുതള്ളി ഓടിച്ചുവിട്ട ചരിത്രമാണ് വിയറ്റ്നാമിലെ ധീര കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത്. അരലക്ഷത്തിലധികം അമേരിക്കൻ സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. സ്വന്തം രാജ്യത്തെ മണ്ണിനെ അമേരിക്കൻ സൈനികരുടെ ശവപ്പറമ്പാക്കി മാറ്റിയ ആ വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവുമായാണ് russia ഇപ്പോൾ കൂട്ടുകൂടിയിരിക്കുന്നത്. അമേരിക്കൻ ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യയും വിയറ്റ്നാമും ചേർന്ന് ഒരു രഹസ്യ സാമ്പത്തിക ഇടപാട് സംവിധാനം ഒരുക്കിയതായി the associated പ്രസ്സാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചോർന്നു കിട്ടിയ വിയറ്റ്നാമീസ് ഔദ്യോഗിക രേഖകളാണ് റഷ്യയുടെയും വിയറ്റ്നാമിന്റെയും ഈ നീക്കത്തിന് പിന്നിലെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സൈബീരിയയിലെ സംയുക്ത എണ്ണവാതക പദ്ധതിയായ റസ്വിയറ്റ് പെട്രോയിൽ നിന്ന് വിയറ്റ്നാമിന് ലഭിക്കുന്ന ലാഭമാണ് ഈ ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്നത്. ഈ തുക പരമ്പരാഗത ബാങ്കിംഗ് സംവിധാനമായ സ്വിഫ്റ്റിനെ ഒഴിവാക്കി രഹസ്യമാർഗങ്ങളിലൂടെ കൈകാര്യം ചെയ്യുന്നു. ആയുധങ്ങൾക്കുള്ള വായ്പയായാണ് ഈ തുക പ്രധാനമായും ചെലവഴിക്കപ്പെടുന്നത്. അതായത് vietnam റഷ്യയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, കപ്പലുകൾ തുടങ്ങിയ സൈനിക ഉപകരണങ്ങൾ വായ്പാടിസ്ഥാനത്തിൽ വാങ്ങുന്നു. ഇതിന്റെ ലാഭം റഷ്യക്ക് ലഭിക്കും. എങ്ങനെയെന്നാൽ റസ്വിയറ്റ് പെട്രോയിൽ നിന്നുള്ള വിയറ്റ്നാമിന്റെ ലാഭം നേരിട്ട് റഷ്യയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഇത് നേരത്തെ വായ്പാ അടിസ്ഥാനത്തിൽ വാങ്ങിയ ആയുധങ്ങൾക്കുള്ള വായ്പാ തുക തിരിച്ചടക്കാൻ ഉപയോഗിക്കുന്നു. വായ്പ തിരിച്ചടച്ചതിന് ശേഷം ബാക്കിയുള്ള ലാഭം റഷ്യൻ സർക്കാർ എണ്ണ കമ്പനിയായ സറുബെഷ് നെഫ്റ്റിന് കൈമാറുന്നു. പിന്നീട് വിയറ്റ്നാമിലെ സറുബെഷ് നെഫ്റ്റിന്റെ സംയുക്ത കമ്പനി അതേ തുക വിയറ്റ്നാമിന്റെ ഔദ്യോഗിക എണ്ണവാതക കമ്പനിയായ പെട്രോ വിയറ്റ്നാമിന് നൽകുന്നു. ഇതുവഴി പണം വിയറ്റ്നാമിന്റെയും റഷ്യയുടെയും അതിർത്തികൾക്കുള്ളിൽ മാത്രം കറങ്ങുകയും അന്താരാഷ്ട്ര സാമ്പത്തിക വ്യവസ്ഥയുടെ നിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഈ സംവിധാനം എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് നോക്കാം. റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾക്ക് america ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇതിനൊരു പ്രധാന കാരണമാണ്. ഇത്തരത്തിൽ റഷ്യൻ സൈനിക മേഖലയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്കയ്ക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അധികാരം നൽകുന്ന കാറ്റ്സ അഥവാ Countering America's Adversaries Through Sanctions Act എന്ന നിയമത്തെ ഇരു രാജ്യങ്ങളും ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്കും വിയറ്റ്നാമിനും ഇടയിലുള്ള ഈ രഹസ്യ സംവിധാനം ഭാവിയിലെ ഉപരോധ ഭീഷണികളെ മറികടക്കാനുള്ള മുൻകരുതലായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.
വിയറ്റ്നാമിന്റെ ആശങ്കകളും ഇത്തരമൊരു സംവിധാനത്തിന് രൂപം നൽകുന്നതിന് കാരണമായിട്ടുണ്ട്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും സ്വിഫ്റ്റ് സംവിധാനത്തിൽ നിന്ന് റഷ്യയെ ഒഴിവാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പേയ്മെന്റ് രീതി വളരെ രഹസ്യാത്മകവും ഉചിതവുമാണ് എന്നാണ് പെട്രോ വിയറ്റ്നാമിന്റെ ജനറൽ ഡയറക്ടർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിലെ രേഖയിൽ വ്യക്തമാക്കുന്നത്. russia യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഈ രഹസ്യ ഇടപാട് പുറത്തു വരുന്നത് എന്നത് നയതന്ത്ര വിദഗ്ധരും പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ വിയറ്റ്നാമുമായി അമേരിക്കയ്ക്ക് ശത്രുതയില്ലെങ്കിലും റഷ്യയുമായി vietnam കൂടുതൽ അടുക്കുന്നത് ഭാവിയിൽ അമേരിക്കക്ക് വലിയ ഭീഷണിയായി മാറാൻ തന്നെയാണ് സാധ്യത. വിയറ്റ്നാമിനെ സംബന്ധിച്ച് തങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി റഷ്യയുമായുള്ള ബന്ധം അനിവാര്യമാണ്. അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടി വന്നാൽ അമേരിക്കയുമായുള്ള വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കാനും വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തയ്യാറുമാണ്. പുതിയ ലോകക്രമത്തിൽ രൂപപ്പെട്ടു വരുന്ന russia, china, india, Iran, ഉത്തര കൊറിയ ചേരിയിലേക്കാണ് പോരാളികളുടെ നാടായ വിയറ്റ്നാമും ശക്തമായി തന്നെ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. india china അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാൻ ഇടപെട്ട russia തന്നെയാണ് ചൈനയുമായുള്ള വിയറ്റ്നാമിന്റെ ഭിന്നത പരിഹരിക്കാനും ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം.